നീ കരയാ സൈനബ, ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം. ഈ ബാപ്പയെ ഞാൻ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരും.
അവര് വാപ്പയെ വെറുതെ വിടുവോ?
ഈ ബാപ്പയെ നിനക്ക് നല്ലോണം അറിയില്ലേ? അവര് മുതലാളിമാർ തമ്മിലുള്ള വഴക്കിന് ആ പ്രസാദ് ബാപ്പയെ ശരീരപ്പെടുത്തിയിട്ടുള്ള സത്യം പുറത്തു വരാതിരിക്കും.
ഇക്ക വാപ്പാന്റെ മണി മോട്ടിച്ചത് കൊണ്ടാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടായത്. ഭീമാപ്പള്ളിന്ന് ഓതിക്കൊണ്ടുവന്ന മണിയത്.
എന്റെ സൈനബ, ഞാൻ നിന്നെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. ബാപ്പയുടെ മണി ബാപ്പയുടെ അരത്തിനുണ്ട്, അത് ആടിന്റെ കഴുത്ത് കിടന്ന മണിയാ.
കള്ളം.
കള്ളല്ല, നമ്മള് തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ബാപ്പ കണ്ടുപിടിച്ചൊരു സൂത്രമാണ് ആ മണി.
അപ്പൊ ഇക്കാന്റെ എഴുന്നേറ്റ ശബ്ദമാ?
ആ, അതൊരു കൊച്ചു ഫോറിൻ അലാറാ. ഇല്ല കണ്ടോ, നോക്ക്, ഞെക്കിയ മണി അടിക്കും. ഇതന്ന് എന്റെ മടിയിൽ വെച്ച് ഞെക്കിയത് കൊണ്ടാ അന്ന് കൂട്ടമണി അടിച്ചു.
സലീമേ മോനെ,
ബാപ്പ,
ഞമ്മള് ജാമ്യത്തിലിറങ്ങി മോനെ.
ഓഹോ, ഇൻഷാ അല്ലാ.
എന്നാലും മനസ്സാ വാച അറിയാത്ത കാര്യത്തിന് ഈ വയസ്സുകാലത്ത് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നടാ.
ബാപ്പ വിഷമിക്കാതിരിക്കും.
എങ്ങനെ വിഷമിക്കാതിരിക്കും മോനെ? കൊലക്കേസാണ്.
എന്റെ ബാപ്പ ഒരിക്കലും ഒരു കൊലപാതകയായില്ലെന്ന് എനിക്കറിയാം.
എന്റെ പടച്ചവനെ, മനസ്സറിഞ്ഞുകൊണ്ട് ഒരു ഉറുമ്പിനെ പോലും നമ്മൾ നോവിച്ചിട്ടില്ല. നീ ഇത് കാണുന്നില്ലേ പടച്ചവനെ? നീ ഇത് കാണുന്നില്ലേ?
എനിക്കും അഭിമാനമുണ്ട്. അച്ഛന്റെ തീരുമാനം എന്താണെന്ന് എനിക്കിന്നറിയണം.
ഷാൻ, നീ ബഹളം വെച്ചിട്ട് കാര്യമില്ല. അല്പം കൂടി ക്ഷമിച്ചിരിക്കും.
ഇല്ല, ഇനി കാത്തിരിക്കാൻ എനിക്ക് സാധ്യമല്ല. എന്നെ തോൽപ്പിച്ചുകൊണ്ട് ബാബു ആ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതാണ് ഞാൻ ജീവിച്ചിരിക്കില്ല.
ഷാൻ,
ആ പെൺകുട്ടിയെ എനിക്ക് വിവാഹം ചെയ്യണം. അവളുടെ പേരിൽ കിറുക്ക് പിടിച്ചിട്ടൊന്നുമല്ല. ആണത്തുള്ള അച്ഛന്റെ മകൻ ഒരു ചെറ്റകളുടെ മുമ്പിൽ തോൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. പറയൂ, ഇക്കാര്യത്തിൽ അച്ഛനെ സഹായിക്കാമോ?
ഷാൻ, ശരിയായാലും തെറ്റായാലും ഒരു രംഗത്തും നീ തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. സോമനും ഗീതയും ബാബുവുമെല്ലാം നമ്മുടെ മുമ്പിൽ പത്തി പടർത്തി നിൽക്കുന്ന സർപ്പങ്ങളാണ്. അവരെ നശിപ്പിക്കേണ്ടത് എന്റെയും ആവശ്യമാണ്. നീ ധൈര്യമായിരിക്കും. ഞാൻ ജീവിച്ചിരുന്നാൽ സിന്ധു നിന്റേതായിരിക്കും. അവളുടെ കഴുത്തിൽ താലി കെട്ടുന്ന നീയായിരിക്കും. ഓ, പോയി ആഹാരം കഴിക്കും. പോടാ.
മുതലാളി, മാപ്പാക്ക്, നമ്മളോട് മാപ്പാക്കണോ? മനസ്സാവായി അറിയാത്ത കാര്യത്തില് നമ്മൾ കൊലക്ക് കൊടുക്കരുത് മുതലാളി. നമ്മൾ പാവാണ്.
ഹമീദേ, എഴുന്നേൽക്ക്.
ഓ അല്ലാ,
എടാ, കൊല്ലക്കുടിയിൽ സൂചി വിൽക്കാൻ വരരുത്, മനസ്സിലായോ?
ഓ, പടച്ച തമ്പുരാനാണ് നേര്, നമ്മൾ ചതിക്കാൻ വന്നതല്ല.
സഹായിക്കാനും വരണ്ട. ഓ,
ഈ വീട്ടിൽ നിന്ന് ഇനി നമ്മൾ എവിടെ പോകൂല. ആ,
നീ ഗീതാ ബീഡി കമ്പനിയിലെ ജോലിക്കാരനാണ്. നീ പോകേണ്ടത് അവിടെയാണ്.
ഇതാ പേടിക്കാൻ പറ്റും. നമ്മൾ മയ്യത്താകുന്നത് വരെ എങ്ങനെ പഠിക്കല് നമ്മൾ കാല് കുത്തൂല. മുതലാളിയുടെ ഉപ്പും ചോറും നിന്ന് നമ്മളിനി ഈ കാലൊക്കെ കിടന്നോളാം.
എടാ, നീ എത്ര ഉറക്കം മുട്ടിയാലും ഇവിടത്തെ വാതിൽ തുറക്കില്ല. നിന്റെ ഉള്ളും പുറവും കണ്ണും കണ്ണുനീരും കണ്ട് തഴമ്പിച്ചവനാണ് ഈ പ്രസാദ്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകുന്നതാ നല്ലത്.
നമ്മൾ പോണ്. പക്ഷെങ്കില് ഈരാ പീടി കമ്മിന്റെ പഠിക്കലേക്കല്ല, ഓടുന്ന തീവണ്ടിയുടെ മുമ്പിൽ.
ഹമീദേ,
ഓ
ഇവിടെ വരൂ. താൻ എന്തുകൊണ്ടാണ് സോമനെ വിട്ടു വന്നിരിക്കുന്നത്?
മുതലാളി, പോലീസ് നമ്മളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ആ ചെകുത്താൻ തിരിഞ്ഞു പോലും നോക്കിയില്ല.
ഓഹോ, തനിക്ക് ഞാനെന്ത് സഹായമാണ് ചെയ്യേണ്ടത്?
ചെയ്യാത്ത കുറ്റത്തിന് തൂക്കിലേറ്റാണ്ട് നോക്കണോ.
അങ്ങനെ തന്നെ രക്ഷിച്ചാൽ?
മുതലാളിക്ക് വേണ്ടി നമ്മൾ ജീവൻ കളയും.
ഞാൻ ഹമീദിനെ വിശ്വസിക്കുന്നു. പക്ഷെ എനിക്ക് തരേണ്ട പ്രതിഫലം മരണത്തേക്കാൾ വിഷമമുള്ളതാണ്.
എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്യും.
എങ്കിൽ നീ പഴയ രീതിയിൽ തന്നെ സോമന്റെ കമ്പനിയിലേക്ക് പോണം. അവിടത്തെ എല്ലാ നീക്കങ്ങളും രഹസ്യമായി എന്നെ അറിയിക്കണം.
നമ്മളേറ്റ്.
സത്യം ചെയ്യും.
മുതലാളി, നമ്മളെ പേര് ഹമീദ് എന്നാണെങ്കിൽ മുതലാളി പറയും പോലെ നമ്മൾ ചെയ്യും. ഇത് സത്യം.
മോനെ, സിന്ധു നല്ലവളായിരിക്കാം. പക്ഷെ അവള് കാരണം എത്രയോ കാലം സ്നേഹത്തിലായിരുന്ന നിങ്ങൾ രണ്ടു കൂട്ടുകാരും തമ്മിൽ പിണങ്ങിയില്ലേ?
അത് അവളുടെ കുറ്റമാണോ അമ്മേ?
അല്ലായിരിക്കാം. പക്ഷെ ഒരു പെണ്ണുണ്ടാക്കുന്ന ശത്രുത തലമുറകളോളം നിലനിന്നെന്നും വരും. അതുകൊണ്ട് നീ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്.
അമ്മേ, ഇന്നുവരെ ഞാൻ എന്തെങ്കിലും ഉപയോഗം കാണിച്ചിട്ടുണ്ടോ?
ഇല്ല മോനെ, ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അവളെ മറക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞത്.
ക്ഷമിക്കണം അമ്മേ, ഇക്കാര്യത്തിൽ അച്ഛനെയും അമ്മയെയും എനിക്ക് ദുഃഖിപ്പിക്കേണ്ടി വരും.
മോനെ,
എനിക്ക് അവളെ മറക്കാൻ സാധിക്കില്ല. ഞങ്ങൾ അത്രയേറെ അടുത്തുപോയി. നിങ്ങൾ അനുവദിച്ചില്ലെങ്കിൽ ഞങ്ങൾ രജിസ്റ്റർ വിവാഹം ചെയ്യും.
മോനെ, അരുത് മോനെ. നീ അവളുടെ കഴുത്തിൽ മാലയിടുമ്പോൾ തീർച്ചയായും ഞങ്ങളുണ്ടായിരിക്കണം. ഞാൻ ഹമീദിനെ കൊണ്ട് അച്ഛനോട് ഈ കാര്യം പറയിപ്പിക്കാം.
അടുത്ത തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിക്കാണ് മുഹൂർത്തം. പെണ്ണിന് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഞാൻ കൊടുത്തയക്കും. കൃത്യം പത്ത് മണിക്ക് ഇവിടെ കാറ് വരും. നീയും മകളും കൂടി ആ കാറിൽ കയറി നേരെ അമ്പലത്തിലോട്ട് വരണം. അവിടെ വെച്ചാണ് കല്യാണം.
ആരുടെ കല്യാണക്കാര്യമായി പറയുന്നത്?
എന്റെ മകന്റെ.
അത് ശരി, ഞാൻ വിചാരിച്ചു എന്റെ മകളുടെ കല്യാണക്കാര്യമാണെന്ന്.
നിന്റെ മകളെ കല്യാണം കഴിക്കുന്നത് എന്റെ മകനാണ്.
എന്റെ മകളെ ആരാണ് വിവാഹം കഴിക്കേണ്ടതെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്?
ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടക്കണം.
അത് നിങ്ങളുടെ വീട്ടിൽ നടത്തിയാ പോരെ?
നീ ആലോചിച്ചാണോ സംസാരിക്കുന്നത്?
ആലോചിക്കാതെ ഞാൻ സംസാരിക്കാറില്ല.
അപ്പോൾ
ഒരു അപ്പോഴും ഇല്ല. എന്റെ മകളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ഏതായാലും നിനക്ക് ഞാൻ അല്പസമയം കൂടി തരുന്നു. എന്നെ പിണക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്.
പ്രസാദ് സാറെന്താ പതിവില്ലാതെ വന്നത്?
കല്യാണം ഉറപ്പിക്കാൻ ഉറപ്പിച്ചു.
എന്നിട്ട് എന്തായി?
അടുത്ത തിങ്കളാഴ്ച കാലത്ത് പത്തര മണിക്ക്. നീ അങ്ങോട്ടൊന്നും നോക്കണ്ടട മോനെ, പെണ്ണിനെ ഇതുവരെ കിട്ടിയിട്ടില്ല.
അവൻ വരുന്നുണ്ട്, കൊല്ലരുത്, അടിച്ച് കൈയും കാലും പിടിച്ചേക്കണം. ചെല്ലേ. Very good. കൂലിത്തല്ലിന് ആളിനെ കൊണ്ടുവന്നിരിക്കുകയായിരിക്കും. ഇത് വേണോ ഷാൻ? വേണം.
അടിയടാ അവനെ.
പട്ടികളെ. വെയിറ്റ്, കൂലിത്തൊഴിലുകാർ ഓടിപ്പോയത് കണ്ടല്ലോ. ഇനി നീ എന്നെ ഇടിച്ചാൽ നിന്നെ എനിക്ക് താങ്ങി എടുത്തോണ്ട് പോകേണ്ടി വരും. ആലോചിച്ച് തീരുമാനിച്ചോ? പറയടാ, ഇപ്പൊ നിന്നെയാണോ അതോ എന്നെയാണോ താങ്ങി എടുത്തോണ്ട് പോകേണ്ടത്? അത് നിന്നെ തന്നെ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ വേണ്ടെന്ന്, സമ്മതിച്ചില്ല. കൊണ്ടാറോ ഇതിനെ പൊക്കിയെടുക്കാൻ നേരെ കൊണ്ട് കാര്യം.
ഛീ, റാസ്കൽ! നീ അവന്റെ തലയെറിഞ്ഞ എന്റെ മുമ്പിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ നിനക്ക് വേണ്ടി തൂക്കുമരത്തിൽ കയറിയനെ.
എന്നാലും ഒരു ബീഡി തെറപ്പാന്റെ മോന് ഇത്ര ഹുങ്ക എവിടുന്ന് കിട്ടിയില്ല നമ്മൾ ആലോചിക്കണം. തൊണ്ട് ചാക്കി പോലെ ചാച്ചി വിട്ടിരിക്കണത്. കൊച്ചുമുതലാളുടെ ഭർമ്മത്താൻ കുത്തിയ അതോ?
താൻ പോടും മർമ്മം. അച്ഛൻ കുറെ പട്ടികളെ എന്റെ കൂടെ അയച്ചിരുന്നു. അവനൊക്കെ വാലും ചുരുട്ടിക്കൊണ്ടോടിയ ഞാൻ പിന്നെ എന്ത് ചെയ്യും?
ആ അത് നേരാ. ആപ്പിലായി പോയാ പിന്നെ കിട്ടുന്ന പേടിക്കാതിരിക്കാൻ പറ്റുമോ?
ഇവനാണല്ലേ ഹമീദ്? കയ്യും കാലൊക്കെ ഇവനല്ലേ?
കൊച്ചുമുതലാളി കൈ പൊക്കണതിന് മുമ്പേ അവര് കാല് വാരിക്കാണ് മുതലാളി.
ഛേ, ആ ഇരുമ്പ് വഴി നാരായണൻ ഇവിടെ ഇല്ലാതായിപ്പോയി. ഇല്ലെങ്കിൽ ആ ഡ്രൈവറെ കൊന്നതുപോലെ ഇവനെയും കൊന്നിട്ട് വന്നേനെ.
അവനെവിടെയുണ്ട് മുതലാളി? നമ്മളിപ്പം പിടിച്ചോണ്ട് വരാം.
അവൻ തിങ്കളാഴ്ച വരും. അന്ന് ഹമീദ് അവനെ കൂട്ടിക്കൊണ്ടുപോയി ബാബുവിനെ കാണിച്ചു കൊടുക്കണം.
ഈ കുഴപ്പമുണ്ടായത് കാരണം സോമൻ അവനെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് കാണും.
അത് ശരിയാ.
ആ സാരില്ല, ഏത് നരകത്തിൽ പോയി ഒളിച്ചിരുന്നാലും അമീർ അവനെ കണ്ടുപിടിക്കും. ഇതങ്ങനെ വെറുതെ വിട്ടാ അടുത്ത തല്ല് ഒരാഴ്ചയായിരിക്കും. അതോ ചൂടായ ഏ?